ഇന്ത്യയിലെ കോടിക്കണക്കിന് പാവപ്പെട്ട കുടുംബങ്ങൾക്ക് സൗജന്യ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് പ്രധാൻ മന്ത്രി ജൻ ആരോഗ്യ യോജന. ഈ പദ്ധതി പ്രകാരം നിലവിൽ 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയാണ് ലഭിക്കുന്നത്. എന്നാൽ ഈ 5 ലക്ഷം രൂപയുടെ പരിധി 10 ലക്ഷം രൂപ വരെയായി ഉയർത്താൻ അർഹതയുള്ള ചില പ്രത്യേക വിഭാഗം കുടുംബങ്ങളുണ്ട്. ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രകാരം സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കോടിക്കണക്കിന് കുടുംബങ്ങൾക്ക് 5 ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് കവറേജ് ലഭ്യമാണ്. എന്നാൽ എല്ലാ ആരോഗ്യ ആവശ്യങ്ങൾക്കും ഈ തുക മതിയാവില്ല എന്നതിനാലാണ് ചില സംസ്ഥാനങ്ങൾ ടോപ്പപ്പ് സൗകര്യം നൽകുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയുടെ ഭാഗമായി എല്ലാ സംസ്ഥാനങ്ങളിലും 5 ലക്ഷം രൂപ ലഭിക്കുമ്പോൾ ഗുണഭോക്താക്കൾക്ക് 10 ലക്ഷം രൂപ വരെ പരിരക്ഷ ലഭിക്കുന്നത് പ്രധാനമായും സംസ്ഥാന സർക്കാരുകൾ നടപ്പിലാക്കുന്ന സംയോജിത പദ്ധതികൾ വഴിയാണ്. ചില സംസ്ഥാനങ്ങൾ അവരുടെ സ്വന്തം ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളെ ആയുഷ്മാൻ ഭാരതുമായി സംയോജിപ്പിച്ചാണ് നടപ്പിലാക്കുന്നത്. ഈ സംയോജിത പദ്ധതികളിൽ സംസ്ഥാനം അധിക വിഹിതം വഹിക്കുകയും കവറേജ് 5 ലക്ഷത്തിൽ നിന്ന് 10 ലക്ഷം രൂപയായി ഉയർത്തുകയും ചെയ്യുന്നു.